ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മിയ ഇൻസ്പയർഡ് ഡിസൈനാണ് ചെയ്യുന്നത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രം മതി കേട്ടോ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിവിടെ ത്രെഡാണ് മെയിനായിട്ട് വേണ്ടത്. രണ്ട് കളറിലുള്ള ത്രെഡാണ് വേണ്ടത്. ഒന്ന് നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിൻ്റെ അതേ കളറും പിന്നെ ഒന്ന് വെള്ള കളർ ത്രെഡും. പിന്നെ നമുക്ക് വേണ്ടത് ദാ ഈ ഒരു എന്താ സർദോസിയാണ്. സർദോസിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതൊരു ആൻറ്റിക് ഷെയ്ഡിൽ വന്നിട്ടുള്ള സർദോസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗോൾഡൻ്റെ ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിലും സർദോസി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ കുട്ടി കുട്ടി പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതായത് മുക്കാൽ ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട്, മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഈ ഒരു മഴത്തുള്ളി പോലത്തെ ഈ ഒരു ഷേപ്പ് നമ്മളിങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു ഷേപ്പ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫ്രഞ്ച് നോട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ഫ്രഞ്ച് നോട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ള കളർ ത്രെഡ് വെച്ചിട്ടാണ് ഈ ഒരു മഴത്തുള്ളി കംപ്ലീറ്റ് ആയിട്ടും ഇതുപോലെ ഫ്രഞ്ച് not ചെയ്തെടുക്കേണ്ടത്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ, അതായത് വീഡിയോ എടുത്തപ്പോൾ ഇതിൽ വന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് ബാക്കി ആ ഒരു ഫ്രഞ്ച് not ഇടുന്നത് കാണാൻ പറ്റാത്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ മഴത്തുള്ളി കംപ്ലീറ്റ് ആയിട്ട് ഔട്ടർ ലൈൻ നമ്മളിങ്ങനെ ഫ്രഞ്ച് not ചെയ്തെടുത്തതിന് ശേഷം ഉള്ളിലേക്ക് നമ്മൾ മെറ്റീരിയലിൻ്റെ കളർ എടുത്ത ആ ഒരു നീല കളർ എടുത്തിട്ട് അകത്തേക്ക് നമ്മളിതുപോലെ ഫ്രഞ്ച് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ഇതിനങ്ങനെ പാറ്റേൺ വരയ്ക്കേണ്ട ആവശ്യമൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പാറ്റേൺ വരയ്ക്കാത്തത്. നമ്മുടെ നെക്ക്, റൗണ്ട് നെക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ താഴത്തേക്ക് നമ്മുടെ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ഇങ്ങനെയാണ് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കേണ്ടത്, മനസ്സിലായോ? അതിപ്പോൾ ഞാൻ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. അപ്പോൾ നമ്മളിത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിനി ചെയ്യുന്നതെന്ന് വെച്ചാൽ സർദോസി നമ്മൾ കുട്ടി കുട്ടി കഷ്ണങ്ങളാക്കി വെട്ടി വെച്ചില്ലായിരുന്നോ? അപ്പോൾ നമ്മൾ അതെടുത്തിട്ട് ഇതാ ഇങ്ങനെ വീണ്ടും ഒരു മഴത്തുള്ളി പോലെ നമ്മളിങ്ങനെ ഇതിൻ്റെ ചുറ്റിനും ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ത്രെഡ് വെച്ച് ചെയ്ത് കൊടുത്തതിൻ്റെ ചുറ്റിനും നമ്മുടെ സർദോസി വെച്ചിട്ട് ഈ ഒരു ഷേപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോകണം.
അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ ആ ഒരു അളവ് മറക്കണ്ട. ഞാനൊരു മുക്കാലിഞ്ചിലാണ് ഈ ഒരു സർദോസി ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, ഇങ്ങനെ മഴത്തുള്ളികൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സർദോസി കോർത്തത് നീഡ് നമ്പർ ട്വൽവിലാണ്. നിങ്ങൾക്ക് നീഡ് നമ്പർ നയൻ ആയാലും സർദോസി കോർക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. എന്നിട്ട് നമ്മുടെ ത്രെഡ്, നമ്മുടെ നോർമൽ ത്രെഡാണ് കേട്ടോ സർദോസി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ ബീഡ്സൊക്കെ ചെയ്യുന്ന ത്രെഡില്ലേ, ആ ഒരു ത്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിങ്ങനെ വെച്ചിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ ഈ ഒരു മഴത്തുള്ളിയിലെ അതേ ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് അതിനകത്തേക്ക് നമ്മളിതുപോലെ ഒരു ലൈൻ പോലെ നമുക്കിങ്ങനെ സർദോസി കട്ട് ചെയ്ത് വെച്ച് കൊടുക്കണം. നമ്മളിങ്ങനെ ഓരോ സെലിബ്രിറ്റീസിൻ്റെ എന്താ ഡ്രസ്സസൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കത്തില്ലേ, അയ്യോ നമുക്കും ഇതുപോലെ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നമ്മളും ഇതുപോലെ ചെയ്തെടുത്തിരുന്നെങ്കിലെന്ന് നമ്മൾ നമുക്ക് കിട്ടിയിരുന്നെങ്കിലെന്ന് നമ്മൾ ആശിക്കത്തില്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ, ഇത് നിസ്സാരമാണ്. കാരണമെന്ന് വെച്ചാൽ നമുക്കിതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ആ ഇത് ചെയ്തതിൻ്റെ തൊട്ട് താഴത്തേക്കിന്ന് നമ്മളൊരു സർദോസി എടുത്ത് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിലായിട്ടും ഇതുപോലെ ഒരു ചുഴിപ്പ് പോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് അതും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡിസൈൻ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈൻ. നമ്മൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ചെയ്തെടുക്കേണ്ടത്. ഇതേ സെയിം ഡിസൈൻ തന്നെയാണ് യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. നമ്മൾ അത്രയ്ക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഡിസൈനാണ്. ഇതിനൊന്നും ഒരുപാട് പൈസയൊന്നും ചിലവാക്കാതെ നമ്മൾക്ക് കുറഞ്ഞ ചിലവിൽ നമുക്ക് ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇതിൻ്റെ ഫൈനൽ ലുക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് യോക്ക് പോർഷനിൽ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഡ്രസ്സ് ഈ ഡ്രസ്സുകളൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങാൻ നിൽക്കാതെ ഇതൊക്കെ സ്വന്തമായിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിതൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ ഇത്രയേ ഉള്ളൂ ഡിയേഴ്സ്. Thank you.